പുതുവത്സര ആഘോഷങ്ങൾ കഴിഞ്ഞെങ്കിലും ശാന്തിഗിരി ഫെസ്റ്റിവലിൽ വൻ ജനത്തിരക്കാണ്. നിങ്ങൾക്ക് പോയി തീർച്ചയായിട്ടും ഈ വലിയ ഫ്ലവർ ഷോ ഒക്കെ ആ, ആഘോഷിക്കാൻ സമയമാണ്. മേളയിലേക്ക് നിങ്ങൾ എത്തുക. മേള അവസാനിക്കാൻ പോവുകയാണ്. എന്തായാലും ഈ അവസ- ഈ മാസം പത്തൊൻപതാം തീയതി വരെ കുട്ടികൾക്ക് സൗജന്യ പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. എ വി ജയശങ്കറിൻ്റെ റിപ്പോർട്ട് ശാന്തിഗിരിയിൽ നിന്ന്.
ന്യൂ ഇയർ ക്രിസ്മസ് ആഘോഷങ്ങൾ കഴിഞ്ഞെങ്കിലും ശാന്തിഗിരി ഫെസ്റ്റിലേക്ക് ജനങ്ങളുടെ ഒഴുക്ക് തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എത്രമാത്രം ആളുകളാണ് ഇങ്ങോട്ട് എത്തിയത്, അതിനുമാത്രം കാഴ്ചകൾ ഇവിടെ ആളുകളെ കാത്തിരിക്കുകയും ചെയ്യുന്നുണ്ട്. സ്വാമി, എന്തൊക്കെ കാഴ്ചകളാണ് ഇനി ബാക്കിയുള്ളത്? എത്ര ദിവസം ഉണ്ടാവും ഫെസ്റ്റ്?
ആ, വളരെ നീണ്ട ഒരു ഫെസ്റ്റാണ്. പ്രത്യേകിച്ചും തിരുവനന്തപുരത്ത് നിന്ന് ഒട്ടുമിക്ക ആളുകളും മൂന്ന് ജില്ലകളിൽ നിന്നായിട്ട് ഇവിടെ എത്തിച്ചേർന്നതിൽ വലിയ സന്തോഷമുണ്ട്. ക്രിസ്മസ് ന്യൂ ഇയർ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഫെസ്റ്റിൻ്റെ ഈ സമാപനത്തിലേക്ക് നീങ്ങുകയാണ്. ജനുവരി ആ, പത്തൊമ്പതാം തീയതിയാണ് ഇതിന് സമാപനമാകുന്നത്. അതുവരെ വ്യത്യസ്തമായ കാഴ്ചകൾ തന്നെ. ഇപ്പോൾ ഫ്ലവർ ഷോ അതിൻ്റെ ആ, കുറേ ദിവസങ്ങളായിട്ട് അത് തുടരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആയുർവേദ കേന്ദ്രമാണെന്നുണ്ടെങ്കിലും ഹാപ്പിനെസ് ഗാർഡൻ ആണെങ്കിലും ആ, താമര പർണശാലയാണെങ്കിലും നമ്മുടെ കരുണ ശുദ്ധജലമാണെങ്കിലും അതുപോലെ ഇവിടെ ആ, നേരത്തെ ഉണ്ടായിരുന്ന കാഴ്ചകൾ അതുപോലെ തന്നെ ആളുകൾക്ക് കാണിച്ചു കൊടുക്കുകയും പുതിയ പുതിയ കാഴ്ചകൾ ആ, ഇവിടെ പുതുതായിട്ട് ക്രമീകരിക്കുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷമാണ് ഫെസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ജനുവരി പത്തൊ പത്തൊമ്പതാം തീയതി വരെ ഇപ്പോൾ തന്നെ ആ, ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ എത്തിച്ചേർന്നു. ഇനിയും അതുപോലെ തന്നെ ജനങ്ങളുടെ പ്രവാഹം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് ശാന്തിഗിരിയിലെ വിശേഷങ്ങൾ. ആ, ഇനിയും ആ, ശനി ഞായറും ഒക്കെ ഈ വീക്കെൻഡുകൾ വരികയാണ്. അപ്പോൾ ശാന്തിഗിരിയിലേക്ക് ഇറങ്ങാം. അത്രമാത്രം കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്.